എല്ലാവർക്കും നമസ്കാരം. ഈ ദാരിദ്ര്യം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിൽ മിക്ക ആളുകളും പറയുന്നത് പണമില്ലാത്ത അവസ്ഥയാണ് ദാരിദ്ര്യമെന്നാണ്. എന്നാൽ പണമില്ലാത്ത അവസ്ഥ മാത്രമല്ല ദാരിദ്ര്യമായിട്ടുള്ളത്. മനസമാധാനമില്ലെങ്കിൽ അത് ഒരു ദാരിദ്ര്യമാണ്. സ്നേഹവും കരുതലും കിട്ടേണ്ടിടത്തു നിന്ന് അത് വേണ്ട പോലെ ലഭിച്ചില്ലെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ ദാരിദ്ര്യത്തിന് സമമാണ്. അതുപോലെ തന്നെ വിട്ടുമാറാത്ത രോഗങ്ങളാൽ ഒരാൾ വലയുന്നുണ്ടെങ്കിൽ അതും ആ വ്യക്തിയെ സംബന്ധിച്ച് ദാരിദ്ര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. അല്ലാതെ പണമില്ലാത്ത അവസ്ഥയെ മാത്രം നമ്മൾ ദാരിദ്ര്യമായിട്ട് കണ്ടാൽ പോരാ. എന്നാൽ ഈ പറഞ്ഞ എല്ലാ ദാരിദ്ര്യങ്ങളും മാറാൻ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ നമുക്ക് ദൈവാനുഗ്രഹമൊന്നു മാത്രം മതി. അതിന് അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ലഭിക്കുന്നതല്ല. പറയാൻ കാരണം, പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നവനല്ല ദൈവം. അങ്ങനെ കണ്ണ് മഞ്ഞളിക്കുന്നത് നമ്മൾ മനുഷ്യർക്കാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ദൈവത്തെ വശത്താക്കാൻ അല്ലെങ്കിൽ ദൈവാനുഗ്രഹം ലഭിക്കാൻ ദൈവത്തിൻ്റെ തന്നെ സൃഷ്ടികളായിട്ടുള്ള മിണ്ടാപ്രാണികൾക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വിശന്നു വലയുന്ന മനുഷ്യർക്കോ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നതാണ് ഏറ്റവും എളുപ്പത്തിൽ ദൈവാനുഗ്രഹം ഒരാൾക്ക് വന്നു ചേരാനുള്ള ശാശ്വതമായ മാർഗം. ഇതിനർത്ഥം ദേവാലയങ്ങളിൽ വഴിപാടോ നേർച്ചയോ കഴിക്കണ്ട എന്നല്ല ഈ പറഞ്ഞു വരുന്നത്. അതെല്ലാം ഒരാചാരത്തിൻ്റെ ഭാഗമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് അയാളുടെ സ്വന്തം ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഈശ്വരാർപ്പണമായി ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ ഏതെല്ലാമാണെന്ന് അയാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ മിക്കവാറും നമ്മളുടെ ഗ്രാമപ്രദേശങ്ങളിൽ രണ്ട് പഴഞ്ചൊല്ലുകൾ സാധാരണ ആളുകൾ പറയാറുണ്ട്. അതിലൊന്ന്, ഈ പാമ്പിന് പാല് കൊടുത്താൽ അത് ആ കൊടുത്ത കൈക്ക് തന്നെ കടിക്കും എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമത്തേത് ആനച്ചോറ് കുലച്ചോറ് എന്നുള്ള ആ ഒരു പഴമൊഴിയും നിലവിലുണ്ട്. ഇത് രണ്ടും 99% 100-ൽ 100% അടിസ്ഥാനരഹിതമാണ്. പറയാൻ കാരണം, മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവജാലങ്ങളുടെയും അവയുടെ ആ നൈസർഗികമായിട്ടുള്ള വാസനയാണ് അല്ലെങ്കിൽ സ്വഭാവമാണ് മറ്റു ജീവികളിൽ നിന്നും അവനവനെ സ്വയം പ്രതിരോധിക്കുക എന്നത്. ഇക്കാരണത്താൽ നമ്മൾ കൊല്ലാനാണോ വളർത്താനാണോ പിടിക്കുന്നതെന്ന് അവയ്ക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ള ജന്മനാ ഉള്ള ആ ഒരു സ്വഭാവം അവ പ്രകടിപ്പിക്കും. പാമ്പാണെങ്കിൽ പിടിച്ചവനെ കടിക്കും, ആനയാണെങ്കിൽ ഈ സമയം ഓടിച്ചിട്ട് കുത്തും. എന്നാൽ ഈ ജീവികൾ മനുഷ്യനുമായിട്ടിണങ്ങിയാൽ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവയെ നമുക്ക് വിശ്വസിക്കാം.
പറയാൻ കാരണം, നിങ്ങളൊരു ദുർഘട പ്രതിസന്ധിയിൽപ്പെട്ടാൽ അവയുടെ ജീവൻ അപകടത്തിലായാൽ പോലും അവ നിങ്ങളെ രക്ഷിച്ചിരിക്കും, ചതിക്കില്ല എന്ന് ചുരുക്കം. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴുള്ള നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി ഒന്ന് നോക്കുക. ഈ പണ്ട് കാലങ്ങളിൽ ഒരു വീട്ടിൽ ഒരു പശു എന്ന കണക്കിൽ അന്നുണ്ടായിരുന്നു. അവയെ ഓമനിച്ചാണ് വളർത്തിയിരുന്നത്. എന്തെങ്കിലും ഒരു പേരും അതിന് വീട്ടുകാരിടും. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ പശുക്കളെ വളർത്തുന്നത് ഈ കാറ്റിൽ ഫാമുകളിലാണ്. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞതുപോലെ വീട്ടിൽ ഇവയെ ഓമനിക്കാൻ ആർക്കും സമയമില്ല. എന്നാൽ അതിൻ്റെ പാല് കുടിക്കുകയും വേണം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, പശുവാണെങ്കിലും ആനയാണെങ്കിലും ഇനിയിപ്പോൾ ഡോൾഫിനാണെങ്കിൽ പോലും സ്നേഹം കൊടുത്താൽ അത് നമ്മളെ തിരിച്ച് സ്നേഹിച്ചിരിക്കും. പകരം സ്നേഹം ഒരു വ്യവസായമായി മാറുമ്പോഴാണ് കാര്യങ്ങൾ വഷളാകുന്നത്. ഈ പറഞ്ഞത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് യഥാർത്ഥ ദൈവാനുഗ്രഹം കൈവരുന്നത് രണ്ട് മാർഗങ്ങളിലൂടെയാണ്. അതിലൊന്ന് ദൈവത്തിൻ്റെ മറ്റ് സൃഷ്ടിജാലങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെയും മറ്റൊന്ന് പ്രാർത്ഥനയിലൂടെയും. ഇവിടെ ഈ പ്രാർത്ഥനയുടെ ശക്തി അത് അത്ഭുതകരമാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ ശരിയായ ഒരു ഈശ്വര പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തിക്ക് സാധ്യമാവുന്നത് എന്തെന്നാൽ, തൻ്റെ ജന്മത്തിന് കാരണമായ ഈശ്വര ശക്തിയോട് ഒരു വ്യക്തി നേരിട്ട് സംസാരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ പറഞ്ഞ പ്രാർത്ഥനയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പ്രാർത്ഥനാ വേളയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഉണ്ട്, അങ്ങ് എന്നെ കാണുന്നില്ലേ ദൈവമേ എന്ന് മനസ്സുകൊണ്ട് നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നതാണ് ഈശ്വര പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നത്. ഇപ്രകാരം ഒരാൾ ആത്മാർത്ഥമായാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഞാൻ നിന്നെ കാണുന്നുണ്ട് എന്ന് ദൈവത്തിന് മറുപടി പറഞ്ഞേ മതിയാകൂ. ഇതെന്തുകൊണ്ടെന്നാൽ വാകീറിയ ദൈവം ഇരയും കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങളെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിശപ്പ് മാറ്റേണ്ടതും സംരക്ഷിക്കേണ്ടതും ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നിങ്ങൾ ദൈവത്തെ മറന്നാണ് ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിന് ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഓർമ്മപ്പെടുത്തൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഹൈന്ദവർ എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ക്ഷേത്രത്തിൽ പോകുന്നതും, അതുപോലെ തന്നെ മറ്റു മതസ്ഥരാണെങ്കിൽ അവർ വെള്ളിയാഴ്ചകളിലോ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലോ പള്ളിയിൽ പോകുന്നതും. ഇവിടെ ഈ സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രപഞ്ചശക്തി ഈ വിശ്വമാകമാനം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കില്ല. ഇതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ, ഈ പാലിൽ അതിൻ്റെ സത്തായ നെയ്യ് ഏത് രൂപത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച സൃഷ്ടികളുടെ എല്ലാം സൃഷ്ടാവായ ദൈവം അവയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ അവയ്ക്കുള്ളിൽ അരൂപിയായി ഇരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഈ പാലിലെ നെയ്യ് നീക്കം ചെയ്താൽ അതിൻ്റെ ആ ക്വാളിറ്റി നഷ്ടപ്പെടും, അത് പിന്നെ വെള്ളത്തിന് സമമാണ്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളിൽ നിന്നും ചൈതന്യം നഷ്ടപ്പെട്ടാൽ അത് പിന്നെ ജഡമാണ്. ഈ പറഞ്ഞ ഈ ചൈതന്യ ശക്തിയെയാണ് നമ്മൾ പൂജയിലൂടെയും ഹോമത്തിലൂടെയും നമ്മളിലേക്ക് ആവാഹിക്കാൻ ശ്രമിക്കുന്നത്. ഈ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മളിലുള്ള ഊർജ്ജശക്തി കുറഞ്ഞു തുടങ്ങുമ്പോൾ പ്രപഞ്ചശക്തി എന്ന റിസർവോയറിൽ നിന്നും നമ്മൾ ഊർജം സ്വീകരിക്കുന്നു. ഇത് അവരവർക്ക് സ്വന്തമായും ചെയ്യാം, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരു താന്ത്രികനും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ താന്ത്രിക ക്രിയകൾ, മുദ്രകൾ, മന്ത്രങ്ങളെല്ലാം അത് നന്നായി അഭ്യസിച്ചാൽ മാത്രമേ ഒരാൾക്ക് അതുപയോഗിച്ച് ഈ പ്രപഞ്ചശക്തിയെ ആവാഹിച്ച് തന്നിലേക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നിമിഷം നിങ്ങളൊരു പ്രത്യേക കാര്യം ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ടത്, വളരെയധികം ആളുകൾക്ക് ഇവിടെ അവരുടെ പേരും ജന്മനക്ഷത്രവും തന്നതിന് ശേഷം പ്രാർത്ഥനയുടെ ഫലം ലഭിച്ചു എന്ന് അവർ പറയുമ്പോൾ അതിന് പിന്നിലുള്ള ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചശക്തി ഏത് രൂപത്തിലാണ് ഇരിക്കുന്നതെന്നും അതിനെ എങ്ങനെ ആവാഹിച്ചെടുത്ത് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാമെന്നും എനിക്ക് നല്ല ധാരണയുണ്ട്. അത് വെച്ചിട്ടാണ് ഓരോ പൂജകളും പ്രാർത്ഥനകളും ഞാനിവിടെ ചെയ്തു പോരുന്നത്. എങ്കിൽ പോലും ഇതിലേക്ക് പങ്കുകൊള്ളിക്കുന്ന എല്ലാവർക്കും അവരുടെ ആഗ്രഹ സാഫല്യം നടന്നു കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ സാധിക്കില്ല. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുമുണ്ട് താനും. എന്ന് മാത്രവുമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ ഈ ക്രിയകളിലും കർമ്മങ്ങളിലുമെല്ലാം കൂടുതൽ കൂടുതൽ പ്രാവീണ്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത പൂജ നിശ്ചയിച്ചിരിക്കുന്നത് അഹോരഹോമമാണ്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ളൊരു മുഹൂർത്തമെടുക്കാൻ ഒരാഴ്ച കൂടി കഴിയേണ്ടി വരും. എന്തായാലും ഈ മാസം അവസാനത്തോടു കൂടി അഹോരഹോമം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അതിലേക്ക് പേരും ജന്മനക്ഷത്രവും തരുന്നവരെ തരംതിരിച്ച് ആ ലിസ്റ്റിലേക്ക് ഇപ്പോഴേ എഴുതി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.